പുതിയ കാലത്തെയും ലോകത്തെയും നേരിടാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കും വിധമാണ് പൊതുവിദ്യാഭ്യാസ സംവിധാനം ഒരുക്കിയിരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സ്കൂൾ പ്രവേശനോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി എറണാകുളം എളമക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർവഹിച്ചു.
സംസ്ഥാനത്തെ പുതിയ അധ്യയന വർഷ പ്രവേശനോത്സവത്തിന് എറണാകുളം എളമക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ് വേദിയായത്. പ്രൗഢഗംഭീരമായ ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂളിലെ ഹൈടെക് സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി മുന്നേറാൻ വിദ്യാർത്ഥികൾക്ക് കഴിയണമെന്നും പുതിയ കാലത്തെയും ലോകത്തെയും നേരിടാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കും വിധമാണ് പൊതുവിദ്യാഭ്യാസ സംവിധാനം ഒരുക്കിയിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
പൊതുവിദ്യാഭ്യാസ രംഗത്ത് എല്ലാവരും സഹകരിച്ചുകൊണ്ടുള്ള, നാടാകെ ഒന്നായി ചേർന്നുകൊണ്ടുള്ള പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം അത് പൊതുവിദ്യാഭ്യാസ രംഗത്തെ സമൂലമായി മാറ്റുന്നതിനാണ് ഇടയാക്കിയത്. കേരളം കണ്ട നല്ല രീതിയിലുള്ള ഒരു ജനകീയ ക്യാമ്പയിനായി അത് മാറി.
ശാസ്ത്രവിഷയങ്ങളിൽ മുന്നേറാൻ കഴിഞ്ഞിട്ടും അതിൽ പ്രതിഭകളെ വാർത്തെടുക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണെന്ന് അധ്യാപകർ ചിന്തിക്കണമെന്നും സ്വയം നവീകരിക്കാനുള്ള എല്ലാ പിന്തുണയും അധ്യാപകർക്ക് സർക്കാർ നൽകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പഠന നിലവാരം ഉയർത്തുന്നതിനായി അധ്യാപകർക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സഹായത്തോടെ പരിശീലനം നൽകിക്കഴിഞ്ഞതായി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. സ്കൂൾ കലണ്ടറിന്റെ പ്രകാശനവും ചടങ്ങിൽ നടന്നു. മന്ത്രി പി രാജീവ്, എം പിമാരായ ഹൈബി ഈഡൻ, JB Mather, mayor M Anilkumar, T J Vinod M L A തുടങ്ങിയവർ പങ്കെടുത്തു. സംസ്ഥാനത്ത് മുപ്പത്തൊമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് വിദ്യാർത്ഥികളാണ് പുതിയ അധ്യയന വർഷത്തിൽ സ്കൂളുകളിലേക്ക് എത്തിയത്. ഇതിൽ രണ്ട് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് വിദ്യാർത്ഥികൾ ഒന്നാം ക്ലാസ്സിലേക്ക് പ്രവേശനം നേടിയവരാണ്. Amrita News, കൊച്ചി.